നമസ്കാരം മലയാളി വാർത്ത ഹെൽത്ത് ആൻഡ് വെൽനസിലേക്ക് സ്വാഗതം ഇന്ത്യയിൽ പ്രായപൂർത്തിയായ പത്ത് പേരിൽ ഒരാൾക്ക് തൈറോയിഡും പതിനൊന്ന് പേരിൽ ഒരാൾക്ക് പ്രമേഹവും ഉണ്ട് എന്നാണ് കണക്കുകൾ എന്നാൽ ഈ രണ്ട് രോഗാവസ്ഥകളും എത്രത്തോളം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് നമ്മൾ പലർക്കും അറിയാത്ത കാര്യമാണ് ടൈപ്പ് ടു പ്രമേഹമുള്ള ഏകദേശം നാലിൽ ഒരാൾക്ക് തൈറോയിഡ് ഗ്രന്ഥി പ്രവർത്തനരഹിതമാകുന്ന ഹൈപ്പോ തൈറോയിഡിസം അവസ്ഥയുണ്ട് ഇത് യാദൃശ്യമല്ല കഴുത്തിന്റെ താഴ്ഭാഗത്ത് ഏതം സാപ്പിളിന് തൊട്ടു താഴെയായി സ്ഥിതി ചെയ്യുന്ന ചിത്രശലഭത്തിന്റെ ആകൃതിയിലുള്ള ഒരു ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി ശരീരത്തിന്റെ മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥിയാണ് ഇത് തൈറോയിഡ് ഹോർമോണുകളും ഇൻസുലിനും ശരീരത്തിന്റെ ഊർജ്ജ മാനേജർമാരെ പോലെയാണ് നിങ്ങളുടെ ശരീരം എത്ര വേഗത്തിൽ ഊർജം ഉപയോഗിക്കുന്നു എന്നത് നിയന്ത്രിക്കാൻ തൈറോയിഡ് ഹോർമോണുകൾ സഹായിക്കുന്നു ഇതേസമയം ഇൻസുലിൻ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ശരീരത്തിലെ മെറ്റബോളിസം സുഗമമാക്കുന്നതിൽ ഇവ ഒരുമിച്ച് വലിയ പങ്ക് വഹിക്കുന്നുണ്ട് അതിനാൽ തൈറോയിഡ് പ്രവർത്തനം തടസ്സപ്പെടുമ്പോൾ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണത്തെ അത് ബാധിക്കും നേരെ തിരിച്ചും പ്രമേഹ രോഗികളായ ആളുകൾ സാധാരണയായി അവരുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറിച്ച് ബോധവാന്മാരായിരിക്കും ഏറ്റക്കുറിച്ചിലുകൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാം എന്നാൽ തൈറോയിഡ് തകരാറുകളുടെ പല ലക്ഷണങ്ങളും പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകാറാണ് പതിവ് ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ ബാധിപി ബാധിക്കും എന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ് ഇവിടെയാണ് പതിവായി തൈറോയിഡ് പരിശോധന നടത്തേണ്ടതിന്റെ പ്രാധാന്യം വരുന്നത് ശരിയായ പരിചരണത്തിലൂടെ തൈറോയിഡ് പ്രശ്നങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയും തൈറോയിഡ് പലപ്പോഴും അവഗണിക്കപ്പെടുകയാണ് ചെയ്യുന്നത് ജനസംഖ്യയുടെ വലിയൊരു ശതമാനവും തിരിച്ചറിയാത്ത പ്രശ്നങ്ങളുമായാണ് ജീവിക്കുന്നത് എന്നതിനാൽ ആവശ്യമായ പരിചരണം നേടാറില്ല തൈറോയിഡ് ഗ്രന്ഥിയുടെ കോശങ്ങൾക്കുണ്ടാകുന്ന നീർക്കെട്ടാണ് തൈറോയിഡ് എന്ന് അറിയപ്പെടുന്നത് ഈ രോഗം പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് വരാനുള്ള സാധ്യത മൂന്നിരട്ടിയാണ് മുപ്പത്തിയഞ്ചു വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾ തൈറോയിഡ് ടെസ്റ്റുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ് തൈറോയിഡ് ഹോർമോണിന്റെ ഉൽപ്പാദനം കൂടുന്നതും കുറയുന്നതുമാണ് ഹൈപ്പർ തൈറോയിഡിസം അതുപോലെ തന്നെ ഹൈപ്പോ തൈറോയിഡിസം എന്ന രണ്ട് അവസ്ഥ ഉണ്ടാക്കുന്നത് തൈറോയിഡ് പ്രശ്നങ്ങൾ ചിലപ്പോൾ തൈറോയിഡ് ക്യാൻസറിന് വരെ കാരണമാകാറുണ്ട് തൈറോയിഡ് രോഗങ്ങളെ നേരത്തെ തന്നെ കണ്ടെത്താനുള്ള ലക്ഷണങ്ങൾ ഇവയാണ് ഇത്തരം ലക്ഷണങ്ങൾ പതിവായി തോന്നുന്നവർ രോഗനിർണയ ടെസ്റ്റുകളും നടത്തേണ്ടതാണ് ലക്ഷണങ്ങൾ ഇവയാണ് ഒന്നാമത് അകാരണമായ ക്ഷീണമാണ് തൈറോയിഡിന്റെ പ്രധാന ലക്ഷണം സ്ഥിരമായി ചെയ്തു വരുന്ന ജോലികൾ പോലും ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ക്ഷീണം തോന്നുന്നുവെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കണ്ട് ആവശ്യമുള്ള ടെസ്റ്റുകൾ നടത്തേണ്ടതാണ് തൈറോയിഡ് ഹോർമോണുകളുടെ പ്രവർത്തനം കൂടിയാലും കുറഞ്ഞാലും ക്ഷീണം അനുഭവപ്പെടാറുണ്ട് ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവരിൽ രാത്രിയിൽ ഉറക്കം കിട്ടാതെയും വരാറുണ്ട് പകൽ മുഴുവൻ ഇവർ വളരെയധികം തളർന്ന് കാണപ്പെടാറുണ്ട് ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ചിലർ പതിവിലേറെ ഊർജ്ജസ്വലരായും കാണപ്പെടാറുണ്ട് മറ്റൊരു ലക്ഷണമാണ് വിഷാദം അല്ലെങ്കിൽ മൂഡ് ഓഫ് ഒന്നിലും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥ അനുഭവപ്പെടുന്നത് ചിലപ്പോൾ തൈറോയിഡ് ലക്ഷണം ആകാറുണ്ട് ഡിപ്രഷന് പിന്നിൽ ഹൈപ്പോ തൈറോയിഡിസവും ആകാറുണ്ട് ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്നത് ഹൈപ്പർ തൈറോയിഡിസം ആയിരിക്കും തൈറോയിഡ് പ്രശ്നം മൂലമുള്ള വിഷാദത്തിന് ആന്റി ഡിപ്രസിവുകൾ കൊണ്ട് പ്രയോജനം ഉണ്ടാകാറില്ല ഹൈപ്പോതൈറോയിഡിസം ഉള്ളവരിൽ അമിത രക്തസ്രാവത്തോടുകൂടിയും അസഹ്യമായ വേദനയോടുകൂടിയും ആർത്തവം വരാറുണ്ട് സമയം വരുന്ന ആർത്തവം ശുഷ്കമായ ആർത്തവ ദിനങ്ങൾ നേരിയ രക്തസ്രാവം എന്നിവ ഹൈപ്പർ തൈറോയിഡിസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു തൈറോയിഡ് രോഗം വന്ധ്യതയ്ക്ക് കാരണമാകാറുണ്ട് കൊളസ്ട്രോൾ ലെവൽ കുറയുന്നു ഉണ്ട് എങ്കിൽ അത് ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ഒരു ലക്ഷണവും ആകാം ഹൈപ്പോ തൈറോയിഡിസത്തിൽ ചീത്ത കൊളസ്ട്രോൾ ആയ എൽ ഡി എല്ലും ട്രൈ ഉയരുകയും നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ കുറയുകയും ചെയ്യും ചിലരിൽ ട്രൈ വളരെ ഉയർന്ന അളവിലും കാണപ്പെടാറുണ്ട് അതുപോലെ തന്നെ കുടുംബ പാരമ്പര്യം ഒരു ഘടകമാണ് അച്ഛൻ അമ്മ സഹോദരങ്ങൾ ഇവരിൽ ആർക്കെങ്കിലും തൈറോയിഡ് രോഗങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വരാനുള്ള സാധ്യത കുറച്ച് ഏറെയാണ് എന്ന് വേണമെങ്കിൽ പറയാം ഭാരവ്യത്യാസമാണ് വേറൊരു ലക്ഷണം നന്നായി വ്യായാമം ചെയ്യുന്നുണ്ട് കൊഴുപ്പും കലറിയും കുറഞ്ഞ ആഹാരമാണ് കഴിക്കുന്നത് എന്നിട്ടും ഭാരം കുറയുന്നതേയില്ല ഇത് ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ ലക്ഷണമാണ് ഇനി തൈറോയിഡ് ഹോർമോണുകൾ കൂടിയാൽ ശരീരഭാരം കുറയുകയാണ് ചെയ്യുക അതിനാൽ ഭാര വ്യതിയാനങ്ങൾ ഹൈപ്പോ തൈറോയിഡിസത്തിന്റെയും ഹൈപ്പർ തൈറോയിഡിസത്തിന്റെയും ലക്ഷണങ്ങളായി മാറാറുണ്ട് പിന്നൊന്ന് ദഹനക്കുറവ് വിശപ്പില്ലായ്മ മലബന്ധം എന്നിവയാണ് ഇവ ഹൈപ്പോ തൈറോയിഡിസം കൊണ്ടാകാം വയറിളക്കം ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നിവയും ഹൈപ്പർ തൈറോയിഡിസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു കഴുത്തിൽ നീർക്കെട്ട് പോലെ തോന്നുന്നത് ടൈയും മറ്റും കെട്ടുമ്പോൾ ഉണ്ടാകുന്ന അസ്വാസ്ഥ്യം കാഴ്ചയിൽ കഴുത്തിൽ മുഴ പോലെ വീർപ്പ് കാണുക അടങ്ങിയ ശബ്ദം എന്നിവയെല്ലാം തൈറോയിഡ് പ്രശ്നങ്ങളുടെ സൂചനകൾ ആകാറുണ്ട് തൈറോയിഡ് ഹോർമോൺ കൂടിയാലും കുറഞ്ഞാലും ഈ ലക്ഷണങ്ങൾ ഉണ്ടാകാമെന്നത് ഓർക്കുക ഹൈപ്പർ തൈറോയിഡിസത്തിലും ഹൈപ്പോ തൈറോയിഡിസത്തിലും ഗോയിറ്ററും കണ്ടേക്കാവുന്നതാണ് കൂടാതെ ഹോർമോൺ നിർമ്മാണ രാസപ്രക്രിയയിൽ ചില എൻസൈമുകളുടെ അഭാവം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അയഡിന്റെ അപര്യാപ്തത ഇതെല്ലാം ഗോയിറ്ററിന് കാരണമാകാറുണ്ട് ബാല്യകാലത്ത് റേഡിയേഷൻ ഏൽക്കുന്നത് അയഡിൻ കുറവുള്ള ആഹാരം പാരമ്പര്യം തൈറോയിഡ് ഗ്രന്ഥി വീക്കം എന്നിവ തൈറോയിഡ് ക്യാൻസറിന്റെ കാരണങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ഹൈപ്പോ തൈറോയിഡിസം ശരീരം ഇൻസുലിനെ സ്വീകരിക്കുന്ന പ്രവൃത്തിയെ മന്ദഗതിയിൽ ആക്കാറുണ്ട് ഇൻസുലിൻ രക്തത്തിൽ കൂടുതൽ നേരം നിലനിൽക്കും എന്നതാണ് ഇതിനർത്ഥം ഇത് രക്തത്തിലെ പഞ്ചസാരയിൽ അപ്രതീക്ഷിതമായ കുറവിന് കാരണമാകാറുണ്ട് മെറ്റബോളിസം മന്ദഗതിയിലാകുവാനും ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും ഇത് കാരണമാകും ഒപ്പം തന്നെ ഇൻസുലിൻ പ്രതിരോധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു ഇതുവഴി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കാതെയാകും പ്രമേഹമുള്ളവരിൽ ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന തൈറോയിഡ് തകരാറ് സബ് ക്ലിനിക്കൽ ഹൈപ്പോ തൈറോയിഡിസം ആണ് തൈറോയിഡ് ഗ്രന്ഥി സാധാരണഗതിയിൽ പ്രവർത്തിക്കാത്തതും എന്നാൽ ദൃശ്യമായ ലക്ഷണങ്ങളൊന്നും ഇല്ലാത്തതുമായ ഒരവസ്ഥയാണ് ഇത് രോഗപ്രതിരോധ സംവിധാനത്തിന്റെ പ്രവർത്തനത്തിലെ മാറ്റങ്ങളാൽ ഹൈപ്പോ തൈറോയിഡിസം ടൈപ്പ് ടു പ്രമേഹം വികസിപ്പിക്കാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കാറുണ്ട് ഇനി ഹൈപ്പോ തൈറോയിഡിസം മെറ്റബോളിസത്തെ വേഗത്തിലാക്കുകയാണ് ചെയ്യുന്നത് ഇത് ഭക്ഷണത്തിൽ നിന്ന് ഗ്ലൂക്കോസ് വേഗത്തിൽ ശരീരത്തിലേക്ക് ആകിരണം ചെയ്യാൻ കാരണമാകുകയും അങ്ങനെ കോശങ്ങൾ ഇൻസുലിനോട് പ്രതികരിക്കുന്നത് കുറയുകയും ചെയ്യുന്നു രക്തത്തിലെ പഞ്ചസാരയുടെ ഉയർന്ന അളവിലേക്കാണ് അതായത് ഹൈപ്പർഗ്ലൈസീമിയാണ് ഇത് നയിക്കുന്നത് പ്രമേഹമുള്ളവരിൽ സ്ഥിരമായ ഗ്ലൂക്കോസ് അളവ് നിലനിർത്തുന്നത് ഇതു കാരണം വലിയ വെല്ലുവിളിയാകും ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ ബാധിക്കുന്നു എന്നതിനാൽ പതിവായുള്ള പരിശോധനകളും പരിപാലനവും ഏറ്റവും അത്യാവശ്യമാണ് ആരോഗ്യകരമായ ഭക്ഷണക്രമം വ്യായാമം ഡോക്ടറുടെ ഉപദേശപ്രകാരം സമയബന്ധിതമായ മരുന്നുകൾ എന്നിവയിലൂടെ തൈറോയിഡിന്റെയും രക്തത്തിലെ പഞ്ചസാരയുടെയും അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും പ്രമേഹമുള്ള പലർക്കും ശ്രദ്ധേയമായ ലക്ഷണങ്ങൾ ഇല്ലാതെ തൈറോയിഡ് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് ക്ഷീണം ഓർമ്മക്കുറവ് ഉറക്കവുമായി ബന്ധപ്പെട്ട മറ്റു ബുദ്ധിമുട്ടുകൾ അമിത ഭാരം എന്നിവ മുതൽ മലബന്ധം വരണ്ട ചർമ്മം തണുപ്പിനോട് അസഹിഷ്ണുത പേശി വലുവ് ഉയർത്ത കൺപോളകൾ എന്നിവ വരെ ആകാം ഇത് തൈറോയിഡ് പ്രവർത്തനരഹിതമാകുന്നത് ഊർജ്ജനില ഭാരം മാനസികാവസ്ഥ ഹൃദയമിടിപ്പ് എന്നിവയുടെ ഏറ്റക്കുറിച്ചുകൾക്ക് കാരണമാകും പ്രമേഹവും തൈറോയിഡ് തകരാറുകളും കൂടി ചേർന്നാൽ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കാം അതുപോലെ ഹൃദയത്തിന്റെ പ്രവർത്തനം മോശമാകാം രക്തസംക്രമണത്തിലെ പ്രശ്നങ്ങൾ ഇവയെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുമെന്നാണ് ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നത് ഇവ ഡയബറ്റിക് റെറ്റിനോപ്പതി രക്തത്തിലെ പഞ്ചസാരയുടെ ഉയർന്ന അളവ് റെറ്റിനയിലുള്ള രക്തക്കൊഴിലുകളെ തകരാറിലാക്കുമ്പോൾ സംഭവിക്കുന്നത് നാടികളുടെ തകരാറ് ഹൃദ്രോഗം തുടങ്ങിയ സങ്കീർണതകൾക്കും കാരണമാകാറുണ്ട് അപ്പോൾ ഇവ രണ്ടും പരസ്പര പൂരകങ്ങളാണ് തൈറോയിഡ് ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ആ ഉള്ളവർ എപ്പോഴും ഡയബറ്റിക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം അതുപോലെ തന്നെ ഡയബറ്റിക് ഉള്ളവർ ഏർ തൈറോയിഡും ചെക്ക് ചെയ്യണം ഇത് രണ്ടും തന്നെ പരസ്പരം വരാറുണ്ട് രണ്ട് കൂടി കഴിഞ്ഞാൽ വൃക്ക വൃക്ക മുതലുള്ള മറ്റു രോഗങ്ങളിലേക്കും വൃക്ക രോഗത്തിനും അതുപോലെ തന്നെ ഹൃദയ ഹൃദയ ആരോഗ്യത്തിന്റെ കുറവിനെല്ലാം തന്നെ ഇത് കാരണമാകാറുണ്ട് അപ്പോൾ കൃത്യമായ മെഡിക്കൽ ചെക്കപ്പ് നടത്താൻ ശ്രദ്ധിക്കുക